പതിനഞ്ച് വയസ്സിൽ അല്ലെ പത്ത് പത്ത് വയസ്സിലൊക്കെ വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കുണ്ടായ അതിന്റെ റൂട്ട് കോസ് ഞാനാണെന്നൊരു തോന്നൽ ഉണ്ടാവാറുണ്ടായിരുന്നു.
ഞാൻ ഞാനൊക്കെ ചിന്തിക്ക, ഞാൻ നമ്മളൊക്കെ ആ സമയത്ത് ചിന്തിക്കുന്ന ഇവർക്ക് ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ള ചിന്തയില്ലേ, ഒന്ന്
ദീപക്കിന് ഉണ്ടാവാറുണ്ടായിരുന്നു.
അല്ല, ഞാനൊരു കാര്യം പറയാം.
തല്ലുകൂടാണ്ട്.
ഞാൻ എനിക്ക് നല്ല മാർക്ക് കിട്ടുന്ന ഒരു സമയത്ത് വീട്ടിൽ സന്തോഷമാണ്.
ആ
അതുകൊണ്ട് ഞാൻ നല്ല മാർക്ക് മേടിച്ചോണ്ടിരുന്ന വീട്ടിൽ സന്തോഷം വരാൻ വേണ്ടിയിട്ടാണ്.
ഓ ഞാൻ I am out. എനിക്ക് ആ സന്തോഷം കാണാനേ പറ്റിയിട്ടില്ല ആ പാവങ്ങളുടെ.
അപ്പൊ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഞാൻ നല്ലപോലെ പഠിച്ചില്ലെങ്കിൽ.
ഇതല്ലാത്ത ഇഷ്യൂ വീട്ടിലൊരു മോശം സിറ്റുവേഷൻ ഉണ്ടാവും നിനക്ക്, അത് ഓക്കെ ഡൺ, ആ പോയിന്റ് ഓക്കെയാണ്. നമ്മൾ വീട്ടിൽ സ്കൂളിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കൊണ്ട് വീട്ടിൽ വന്നാൽ വീട്ടിലെ ആ അന്തരീക്ഷം കലുഷിതമാവും നമുക്കറിയാം. ഞാൻ ചോദിക്കട്ടെ, വീട്ടിലല്ലാതെ പേരൻസ് അവരുടെ പേഴ്സണൽ പ്രശ്നങ്ങൾ വഴക്കുണ്ടാകുന്ന നീ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടാവത്തില്ലേ?
കണ്ടിട്ടുണ്ട്.
അപ്പം നിനക്ക് തോന്നിയിട്ടുണ്ടോ ഈശോ ഈശ്വരാ ഞാൻ പഠിക്കാത്തോണ്ടാ?
അപ്പൊ എന്തേലും എന്നെ കൊണ്ട് എന്തേലും ചെയ്താൽ ഇത് നിർത്താൻ പറ്റുമോ
ഞാൻ
മാറ്റാൻ പറ്റുമോ എന്നുള്ള ചിന്ത, ആ ആ ഒരു സാധനം വരൂടാ.
എന്നുള്ള ചിന്ത വരും.
അതായത്
പിന്നെ
അപ്പൊ തന്നെ ചൂടായാ മതി അവരോട്.
ഇതിന് നമ്മൾ അല്ല അല്ല നമുക്ക്
ഞാനങ്ങനെ ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ചൂടായ
സത്യ നമ്മളപ്പം ഒന്ന് ചൂടായാല് അവർ രണ്ട്
അത് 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 ഏത് പ്രാ അത് അതൊക്കെ ഒരു ഒരു പോയിന്റിലല്ല, ഒരു പ്രായത്തിലല്ലേ നമുക്ക് ഇത് ചൂടാവാൻ പറ്റുള്ളൂ.
ആ ഗംഗെ വർക്കാവും, ഗംഗെ ആ സാധനം വർക്കാവും. അല്ല പെരെ പേരൻസിന്റെ അടുത്ത് നടക്കത്തില്ല, കാലേ വരി നിലത്തടിക്കാം അത് വിട്ട്.
അതാ അതാ കുറച്ചൊക്കെ മനസ്സിലാക്കണം മനുഷ്യന്മാരൊക്കെ.
ഞങ്ങളുടെ അവിടെ എൻ്റെ അവിടെ അപ്ലിക്കബിളേ അല്ല.
ഇല്ലില്ല, നീ ചെയ്യാൻ പാടില്ല, ചെയ്താൽ ജോണിനെ നമുക്ക് കാണാൻ കിട്ടത്തില്ല.
ഇത് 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 ഇതിപ്പോ പെരേടപ്പൻ റോസ് ബോളിൽ ടി വി കണ്ടോണ്ടിരിക്കുക. ഒരു ടി വി റിമോട്ട് എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ട്.
അങ്ങനെ എനിക്ക് വിളി വരും, റിമോട്ടൊരെണ്ണം കേടായിണ്ട് ഇത് മേടിക്കണം.
കൂടെ ഒരു ടി വി ഇന്നലെ.